കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. nilambur തേക്ക് മ്യൂസിയത്തിൽ നടന്ന പരിപാടി nilambur north D F O P Dinesh Kumar ഉദ്ഘാടനം ചെയ്തു.
പ- പത്തയ്യായിരം സ്പീഷീസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം മജോറിറ്റി ഓഫ് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ആയുർവേദത്തിനായാലും മറ്റുള്ള ആവശ്യങ്ങൾക്കായാലും ഉപയോഗിക്കുന്ന സസ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ products, non timber forest produce എന്ന് പറയുന്നതൊക്കെ തന്നെ വൈൽഡ് എന്നാണ് മജോറിറ്റി. പ്രകൃതി എന്ന് മാത്രമേ, അതായത് പ്രകൃതി എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് എന്നാണ് ഏറ്റവും അതിന്റെ ഒരു വലിയൊരു പേഴ്സൻറ്റേജ് പോകുന്നത്. നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഔട്ട്സൈഡ് ഫോറസ്റ്റ് കൾട്ടിവേഷൻ വളരെ കുറവാണ്, ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതിന്റെ അൺസയന്റിഫിക് ആയിട്ടുള്ള അതിന്റെ എക്സ്ട്രാക്ഷൻ, മാർക്കറ്റിംഗ്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കളക്ഷൻ മെത്തേഡ്സ് എല്ലാം തന്നെ വളരെയധികം ആ പ്രദേശത്തെ ബയോഡൈവേഴ്സിറ്റിയെ ബാധിക്കുന്നുണ്ട്. അത് ആയുർവേദ ഈ സംഗമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ഇതിന്റെ ആ, അദ്ദേഹം ഡോക്ടർ ശ്രീനിവാസ് അദ്ദേഹം വളരെയധികം പഠിച്ചിട്ടുണ്ട്. കാരണം ബ- പശ്ചിമഘട്ടത്തിലെ ഈ സ്പീഷീസിന്റെ വരുന്ന ചേഞ്ചസ്, ഇതിന്റെ പലതും R E T R I T കാറ്റഗറിയിലേക്ക് വന്നുപോയി, പലതും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അതിന്റെ പുറത്തുള്ള ഔട്ട്സൈഡ് ഫോറസ്റ്റ് എങ്ങനെ അത് റീജനറേറ്റ് ചെയ്യാം, എങ്ങനെ അത് മാനേജ് ചെയ്യാം, അതെങ്ങനെ എക്സ്പ്ലോ എക്സ്ട്രാക്ട് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം, അതുകൂടി വളരെ പ്രാ- പ്രധാനത്തോടെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. കാരണം.
Nilambur south division D F O G Dhaniklal, Nilambur വനം north division assistant conservator Aneesha Siddique, Nilambur K F R I ഉപകേന്ദ്ര ചുമതലയുള്ള doctor G E Mallika Arjuna Swami, doctor Deepu Sivadas, assistant professor doctor Sreenath, assistant professor doctor T J Jasna, P Sreethu തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി.
S S Gold, pure gold. S S Group, Nilambur.